ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അതിനാവശ്യമായ ഒരു കിറ്റാണ് ഈ കാണുന്നത്. അതിൻ്റെ സകല എല്ലാ സാധനങ്ങളും ഈ കിറ്റിലുണ്ടാവും. 4-5 ഐറ്റം സാധനങ്ങളാണ്. ഇത് വെച്ചുകൊണ്ട് നമ്മൾക്ക് പാത്രം കഴുകുന്ന മരുന്ന് എങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കാം എന്ന് കാണാം. ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റ് എടുത്ത് അതിലേക്ക് നമുക്ക് ഓരോ ലിറ്റർ വെള്ളം അളന്നളന്നൊഴിക്കുക. ഏകദേശം 9 ലിറ്റർ പച്ചവെള്ളം അതിലേക്ക് ഒഴിക്കണം. 1 ലിറ്ററിൻ്റെ ലിക്വിഡും ഉണ്ട് അതിൽ. അങ്ങനെ മൊത്തത്തിൽ ഇത് 10 ലിറ്ററാണ് ഇതിൻ്റെ കണക്ക്. ഇതിനെക്കൊണ്ട് 10 ലിറ്റർ നമുക്ക് തയ്യാർ ചെയ്യാം. അങ്ങനെ പ്ലാസ്റ്റിക് ബക്കറ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ ഏകദേശം നമ്മൾ 9 ലിറ്റർ വെള്ളം അളന്നളന്ന് ഓരോ ബോട്ടിലിൽ ഒഴിക്കുക. വീട്ടമ്മമാർക്കെല്ലാം ചെറിയൊരു വരുമാന മാർഗത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇത് കാണുന്നത്. ആരും സ്കിപ്പടിക്കാതെ അവസാനം വരെ ക്ഷമയോടുകൂടി കാണുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആ കിറ്റിൽ ആവശ്യം ഉണ്ടായ സാധനങ്ങളാണ് ഈ കാണുന്നത്. ഒരു 5 ഐറ്റം സാധനങ്ങളാണ്. പ്രത്യേകം പറയാനുള്ളത്, ഇതിൻ്റെ ഒരു 3 സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈ ലിക്വിഡ് ഉണ്ടാക്കാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കാസ്റ്റിക് സോഡ. ഇതൊരു കല്ലുപ്പ് രൂപത്തിലുള്ളൊരു സാധനമാണ്. കല്ലുപ്പ് രൂപത്തിൽ എന്ന് പറയാൻ കാരണം ഇത് 2 സാധനമുണ്ട്. പിന്നെ ഇത് സോഡിയം സൾഫേറ്റ്. ഇത് നല്ലൊരു സാധാ ഒരു കുറച്ച് നല്ല നൈസ് പൊടി പോലെയില്ലേ. പിന്നെ 1 ലിറ്ററിൻ്റെ സ്ലറി. അങ്ങനെയാണ് 9 ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ 1 ലിറ്റർ സ്ലറിയും കൂടി ആകുമ്പോൾ 10 ലിറ്റർ. എന്നാൽ പിന്നെ അതിൻ്റെ കറക്റ്റ് അളവ് കിട്ടും. പിന്നെ നല്ലൊരു കളർഫുള്ളാകാൻ വേണ്ടിയിട്ട് നല്ലൊരു മഞ്ഞ കളറ്, പിന്നെ നല്ല സ്മെല്ലും കൂടി ആയിക്കോട്ടെ വെച്ചിട്ട് ഒരു ചെറിയ ബോട്ടിൽ സ്മെല്ല്. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച ബക്കറ്റിലേക്ക്, പ്ലാസ്റ്റിക് ബക്കറ്റ് തന്നെ എടുക്കണം, അലുമിനിയത്തിൻ്റെ ഒന്നും ബക്കറ്റ് എടുക്കാൻ പാടില്ല. അങ്ങനെ 9 ലിറ്റർ വെള്ളം അതിലേക്ക് ഒഴിച്ച് പിന്നെ നമ്മൾ പറഞ്ഞ ഓരോ സാധനങ്ങൾ ചേർത്ത് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്യാൻ ആദ്യം അതിലേക്കൊരു കൈ കൊണ്ടൊന്നും മിക്സ് ചെയ്യാൻ പാടില്ല, ഒരു വടിക്കഷ്ണം ഇട്ടിട്ടാണ് ഇതെല്ലാം ഇളക്കി നല്ലപോലെ യോജിപ്പാക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ കല്ലുപ്പിൻ്റെ രൂപത്തിലുള്ള കാസ്റ്റിക് സോഡയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ വ്യക്തമായി പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ഇത് കേട്ട് കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വാങ്ങിയാൽ വീട്ടിൽ നിന്ന് തയ്യാർ ചെയ്യാം. ഒരു സൈഡേക്ക് മാത്രമേ ഇത് ഇളക്കാൻ പാടുള്ളൂ. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം, ഒറ്റൊരു ഭാഗത്തേക്ക് മാത്രം. നിങ്ങൾക്കിത് ഒരു 10 മിനിറ്റ് മെനക്കെട്ടാൽ കുറച്ച് നിങ്ങൾക്ക് ചെറിയൊരു വരുമാന മാർഗം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ്. ആർക്കും നഷ്ടം വരില്ല കണ്ടാൽ. നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ ടൗണിൽ നിന്നെല്ലാം ഇത് വാങ്ങിയാൽ 280 രൂപയാണ് നമ്മൾ ഈ വാങ്ങിയ കിറ്റിൻ്റെ പൈസ. നിങ്ങളുടെ നാട്ടിലും ഏകദേശം അതന്നെ ആയിരിക്കും റേറ്റ്. അങ്ങനെ അത് നല്ലപോലെ ഇളക്കി ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കി അത് ഫുള്ളായിട്ട് വെള്ളത്തിൽ മിക്സായി എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ നമ്മൾ ഇളക്കണം. ഏകദേശം ചെറിയ ടൈം കൊണ്ടാവും. പിന്നെ അത് രണ്ടാമത് ചേർക്കുന്നത് ആ സ്ലറിയാണ്. അത് ഏകദേശം 1 ലിറ്റർ ഉണ്ട്. അത് അതിലേക്ക് ചേർക്കും. ഇനി ഇത് നമ്മൾ പുറത്തുനിന്നൊന്നും ചേർക്കണ്ട, ആ കിറ്റിൽ വരുന്ന സാധനം മൊത്തത്തിൽ ചേർക്കേണ്ടതല്ല. പക്ഷേ നമ്മൾ പറഞ്ഞു തരുന്നത് പോലെ തന്നെ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് ചേർക്കണം. അങ്ങനെ സ്ലറി അതിലൊഴിച്ച് നമുക്ക് ഏത് വശത്തേക്ക് മിക്സ് ചെയ്യാം. പിന്നെ അതിൽ പ്രശ്നമില്ല, രണ്ട് വശത്തേക്ക് മിക്സ് ചെയ്യാം. ഇത് പിന്നെ കുറേ സമയം മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല, അത് പെട്ടെന്ന് അതിൽ പിന്നെ വെള്ളത്തിൽ മിക്സ് ആയിക്കോളും. അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത് ചേർക്കുന്നത് സോഡിയം സൾഫേറ്റ്. അത് കുറച്ച് കുറച്ചായിട്ട് അതിൽ ചേർത്ത് കുറച്ച് കുറച്ച് ചേർക്കാൻ പറ്റില്ല, അതിൽ കട്ട കിട്ടുന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ചിടുക, കുറച്ച് കുറച്ച് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ മൂന്ന് സാധനങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം ഡിഷ് വാഷ് ലിക്വിഡ് റെഡിയായി. ഇനി നമുക്ക് കളറിനും സ്മെല്ലിനും വേണ്ടിയിട്ടാണ് മറ്റേ രണ്ട് സാധനങ്ങൾ. അതൊന്നും വേണ്ട, ഇങ്ങനെ മതിയെന്ന് കണക്കാവട്ടെ, ഇങ്ങനെ ചെയ്യാം. അത് നമ്മളിങ്ങനെ ഒരു വരുമാന മാർഗത്തിനെല്ലാം വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ കുറച്ച് കളറും കുറച്ച് നല്ല സ്മെല്ലെല്ലാം ആക്കുമ്പോൾ കുറച്ച് ഒരു ഉഷാറാവുമല്ലോ. അങ്ങനെ നമ്മളത് മൂന്നും മിക്സ് ചെയ്ത് റെഡിയായി. ഇനി അടുത്തത് അതിലേക്ക് ആ സ്മെല്ലിനാവശ്യമായ ആ ചെറിയ കുപ്പിയിലുള്ള മരുന്നാണ് അതിൽ ചേർക്കാൻ പോകുന്നത്.
Thank you.
ആണ് അതും കൂടി അങ്ങ് ആ മിക്സ് സ്മെല്ല് കൂടി അതിലേക്ക് ഒഴിക്കുമ്പം തന്നെ നല്ല നല്ല മണമുണ്ടാവും. അങ്ങനെ അത് സ്മെല്ലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല മണത്തോടു കൂടിയില്ലേ നമ്മുടെ ലിക്വിഡ് റെഡിയായി. ഇനി നമുക്ക് കുറച്ച് കളർഫുള്ളാകാൻ വേണ്ടിയിട്ടുള്ള ആ പാക്കറ്റിൽ തന്നെ വന്ന ഒരു ചെറിയൊരു കളറുണ്ട്. ആ കളറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലിക്വിഡിൻ്റെ ഏകദേശം പണി തീർന്നു. ഇത്രയും നമുക്ക് പണിയില്ല. ആകെ ഒരു 5-10 മിനിറ്റ് മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മൾക്കിതൊരു ചെറിയ വരുമാന മാർഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നഷ്ടം വരില്ല. നിങ്ങളെ കുടുംബക്കാർക്കും വീട്ടുകാർക്കും അയൽവാസികൾക്കും നിങ്ങളൊന്നിച്ച് കൂടെ ജോലി ചെയ്യുന്നവർക്കെല്ലാം ചെറിയ ചെറിയ ബോട്ടിലായി കൊടുത്ത് ഇത് നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കുന്നതാണ്. ചെറിയൊരു സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യുന്നത്. നിങ്ങളെല്ലാം സഹകരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരും സഹകരിക്കും. നമ്മൾക്ക് ചെറിയൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങൾക്കിത് നല്ല വൃത്തിയിൽ തന്നെ ഉഷാറായി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ബോട്ടിലെല്ലാം വാങ്ങി ഓൺലൈനിൽ ബോട്ടിലെല്ലാം കിട്ടും. അതുപോലെ നല്ലൊരു പേരെല്ലാം അച്ചടിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളടുത്തുള്ള കടകളിലെല്ലാം കൊടുത്ത് എന്നാലും ഒരു വലിയ നഷ്ടം വരില്ല. നിങ്ങൾക്കൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ ചെറുമാതിരിയിൽ തുടങ്ങിയ ഒരുപാട് ആൾ ഇന്ന് വലിയ ലെവലിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം നമ്മളിത് മിക്സിങ്ങിൻ്റെ പണി തീർന്നതിനോടുകൂടി ഇന്നത്തെ ഇതായിക്കഴിഞ്ഞു. ഈ ലിക്വിഡിൻ്റെ ഏകദേശം പണിയായി. ഇപ്പോൾ പ്ലാസ്റ്റിക് ബക്കറ്റ് തന്നെ വേണമെന്ന് പറയാൻ കാരണം അത് ചെറിയൊരു ചൂടുണ്ടാവും. അതുകൊണ്ട് കുട്ടികളൊന്നും തൊടാതെ ലെവലിൽ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു മൂലക്ക് എവിടെയെങ്കിലും കൊണ്ടുവെക്കുക, നല്ല പാത്രത്തോട് പൊത്തി വെച്ചിട്ട്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ആയിക്കഴിഞ്ഞാൽ അതെടുക്കുക. നമ്മൾക്കിങ്ങനെ ബോട്ടിലേക്ക് അത് മാറ്റാം. ബോട്ടിലിലോ നമുക്കിപ്പോൾ കൊടുക്കുന്നതാണെങ്കിൽ 1 ലിറ്ററിൻ്റെ ബോട്ടിൽ, അര ലിറ്റർ, കാൽ ലിറ്റർ, 250 അങ്ങനെയെല്ലാം ആക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. വില നിങ്ങൾക്ക് അവിടെ അത്രയ്ക്ക് വിലക്ക് കൊടുക്കാം. നിങ്ങൾക്ക് കണക്കൂട്ടിയിട്ട് നിങ്ങൾക്ക് വിലയിട്ടിട്ട് കൊടുക്കാം. ഏകദേശം 10 ലിറ്ററിന് നമുക്കിപ്പോൾ 280 രൂപ ചിലവില്ല ഇതിന്. ബാക്കി പച്ചവെള്ളവും നമ്മൾ ഇളക്കുന്നതും മെനക്കെടുന്നതും സമയമല്ലല്ലോ. 280 രൂപക്ക് ഏകദേശം നമുക്ക് 10 ലിറ്ററാണ് കിട്ടാൻ പോകുന്നത്. ഇത് നമ്മൾ വീഡിയോ ഹോട്ടലുകാരെല്ലാം കാണുന്നെങ്കിൽ തട്ടുകടക്കാർ നിങ്ങൾക്ക് ഏകദേശം ഒരു മാസം ചിലവിടുന്ന ഇതിനെക്കൊണ്ട് ഏകദേശം നിങ്ങൾക്ക് 6 മാസം ഉപയോഗിക്കേണ്ട സാധനം നിങ്ങൾക്ക് തയ്യാറാക്കാം. അങ്ങനെ ഇത് ഓരോ ബോട്ടിലേക്ക് ഒഴിച്ച് നല്ലപോലെ മാറ്റി വെക്കുക. ഒരു 10 മിനിറ്റ് മെനക്കെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തം ആവശ്യത്തിന് തന്നെയാണെങ്കിൽ ഒരു വർഷം ഉപയോഗിക്കേണ്ട സാധനങ്ങൾ നമുക്ക് കിട്ടും. ഇത് കേടായി പോവുകയും ചെയ്യില്ല, ഒന്നും ആവാനില്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നല്ല പാത്രങ്ങൾ കഴുകിയാൽ നല്ല വൃത്തിയിലങ്ങ് നിൽക്കുകയും ചെയ്യും. സോപ്പിനെ അപേക്ഷിച്ച് ലിക്വിഡാണ് ഇപ്പോൾ ഏറ്റവും നല്ലത് കഴുകാനും. അങ്ങനെ ഇങ്ങനെ നമ്മൾ ഇപ്പോൾ എല്ലാം കുറേ കുപ്പിയിലേക്ക് മാറ്റി വെച്ചു, ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ വലിയ ക്യാനിൽ ഒഴിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇപ്പം തട്ടുകടക്കാർക്ക് ഹോട്ടലുകാർക്കെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ വലിയ ക്യാനിലൊഴിച്ച് ഒരു 5 ലിറ്ററിൻ്റെ ക്യാനിൽ അവർക്ക് കൊടുത്താൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം, നഷ്ടമൊന്നും വരില്ല. വീഡിയോ കണ്ടിട്ട് അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഇതൊരു വരുമാന മാർഗമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാക്കും ചെയ്യാം. അതുകൊണ്ട് നമ്മളിത് നിങ്ങൾ ടൗൺ ഏരിയ കിട്ടും. സോപ്പ് കട ഇല്ല, ഇത് കിട്ടൽ ഈ മരുന്ന്, അല്ലെങ്കിൽ കെമിക്കൽ കടയിലുണ്ട്, ഇങ്ങനെ ഉണ്ടാവും. പാത്രം കഴുകുന്ന മരുന്നിൻ്റെ ലിക്വിഡ് വേണമെന്ന് പറഞ്ഞാൽ അവർ എടുത്ത് തരും. dish wash liquid അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കുക. നിങ്ങൾക്ക് ചെറിയ വരുമാന മാർഗമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.